നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ത്യയ്ക്ക് വേണ്ടി ടി20യിൽ ഇനിയൊരിക്കലും മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണിനെ ഓപ്പണറായി കണ്ടേക്കില്ലെന്ന് നിരാശപ്പെട്ട ആരാധകർക്കു സന്തോഷവാർത്ത. സൗത്ത് ആഫ്രിക്കയുമായി അടുത്ത മാസം നടക്കാനിരിക്കുന്ന 5 ടി20കളുടെ പരമ്പരയിൽ അദ്ദേഹം വീണ്ടും ഓപ്പണറായി തിരിച്ചെത്തുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ടി20യിൽ വിജയമായി മാറിയ സഞ്ജു അഭിഷേക് ശർമ്മ ജോഡിയെ വീണ്ടും കയറൂരി വിടാനുള്ള നീക്കത്തിലാണ് ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീർ. ഈ വർഷമാദ്യം ഇംഗ്ലണ്ടുമായി നാട്ടിൽ നടന്ന 5 ടി20കളുടെ പരമ്പരയിലാണ് സഞ്ജുവിനെ അവസാനമായി ഓപ്പണിംഗ് റോളിൽ കണ്ടത്. അതിനുശേഷമുള്ള ഏഷ്യാ കപ്പിൽ അദ്ദേഹത്തെ മാറ്റി ശുഭ്മൻ ഗില്ലിനെ വീണ്ടും ഗംഭീർ ഓപ്പണറാക്കുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും മലയാളി താരത്തെ പഴയ റോളിലേക്ക് തിരികെ വിളിക്കാനുള്ള കാരണമെന്താണെന്നറിയാം. സൗത്ത് ആഫ്രിക്കയുമായുള്ള ടി20 പരമ്പരയിൽ സഞ്ജു സാംസണിന് ഓപ്പണിംഗിലേക്കു വീണ്ടും വഴിയൊരുക്കുന്നത് വൈസ് ക്യാപ്റ്റനും ഫസ്റ്റ് ചോയ്സ് ഓപ്പണറുമായ ശുഭ്മൻ ഗില്ലിന്റെ പരിക്കാണ്. അദ്ദേഹത്തിന്റെ കഴുത്തിനേറ്റ പരിക്ക് അത്ര നിസാരമല്ലെന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. കഴുത്തിലെ ഇപ്പോഴത്തെ പരിക്ക് നാഡിയിലാണ് സംഭവിച്ചതെന്ന് ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പറയുന്നു. ഗുവാഹത്തിയിൽ ഇപ്പോൾ പുരോഗമിക്കുന്ന സൗത്ത് ആഫ്രിക്കയുമായുള്ള രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റ് ഗില്ലിന് നഷ്ടമായിരുന്നു. പകരം ഋഷഭ് പന്താണ് ടീമിനെ നയിക്കുന്നത്. ഇനി വരാനിരിക്കുന്ന ഏകദിന ടി20 പരമ്പരകളിൽ അദ്ദേഹം മടങ്ങിയെത്തുമെന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. പക്ഷേ ഈ വർഷം മുഴുവൻ ഗില്ലിന് കളിക്കളത്തിൽ നിന്നും മാറി നിൽക്കേണ്ടി വരുമെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിലുള്ളത്. അടുത്ത വർഷം ജനുവരിയിൽ ന്യൂസിലാൻഡുമായി നാട്ടിൽ നടക്കാനിരിക്കുന്ന വൈറ്റ് ബോൾ പരമ്പരയിലൂടെയാവും അദ്ദേഹത്തിന്റെ മടങ്ങിവരവ്. സഞ്ജുവിന് കോളടിച്ചതും ഇതോടെയാണ്. ഗില്ലിന് ടി20 പരമ്പര നഷ്ടമായാൽ ഗൗതം ഗംഭീറിന് മുന്നിലുള്ള ഏറ്റവും മികച്ച ഓപ്ഷൻ മലയാളി താരത്തെ ഓപ്പണിംഗിലേക്ക് തിരികെ വിളിക്കുകയെന്നതാണ്. കാരണം ഓപ്പണറായി തന്റെ മികവ് തെളിയിച്ചയാളാണ് അദ്ദേഹം. മാത്രമല്ല, നിലവിലെ ടി20 സ്ക്വാഡിൽ അഭിഷേക് ശർമ്മയുടെ ഓപ്പണിംഗ് പങ്കാളിയാവാൻ ഏറ്റവും അനുയോജ്യനും സഞ്ജുവാണ്. വീണ്ടും ഓപ്പണിംഗിലേക്ക് പ്രൊമോഷൻ ലഭിക്കുകയാണെങ്കിൽ സഞ്ജു സാംസണിനെ സംബന്ധിച്ച് ഒരിക്കൽ കൂടി തന്റെ മികവ് പുറത്തെടുക്കാനുള്ള സുവർണാവസരമായിരിക്കുമത്. കാരണം ഓപ്പണറായി ശുഭ്മൻ ഗില്ലിന്റെ പ്രകടനത്തെക്കുറിച്ച് ഇതിനകം ചോദ്യങ്ങൾ ഉയർന്നു കഴിഞ്ഞു. മോശം സ്ട്രൈക്ക് റേറ്റും ഇമ്പാക്റ്റുള്ള ഇന്നിംഗ്സുകൾ കളിക്കാൻ കഴിയാതെ പോകുന്നതും അദ്ദേഹത്തിന് തിരിച്ചടിയാണ്.